ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയൊരു പെണ്ണിനെയും കൊണ്ട് അച്യുതനും അനന്തനും കൂടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അമ്മയുടെ മുന്നിൽ ചെന്ന് പറയണ്ട, അമ്മേ ദാ ഇതാണ് ധർമ്മന് വേണ്ടി ഞങ്ങൾ കണ്ടുവച്ച പെണ്ണ്, കണ്ടോ? എന്നിട്ട് ആ വന്ന് നിൽക്കുന്ന പെണ്ണിനോട്, പഴയ പെണ്ണിനോട് പറയാം കേട്ടോ, നിന്റെ കൺമുന്നിൽ വെച്ച് ഇപ്പം ഞങ്ങൾ ധർമ്മൻ്റെ വിവാഹം ഇവളുമായിട്ട് നടക്കും, നിനക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നീ ചെയ്തോ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇവിടെ നിയമവും കോടതിയും ഒക്കെയുണ്ട്, എൻ്റെ കുഞ്ഞിനെ ചതിച്ചിട്ട് ഇയാൾ ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്കൊന്ന് കാണണം, കോടതിയിൽ വെച്ചിട്ട് ആ താലി അഴിപ്പിക്കാനും എനിക്കറിയാം എന്നവർ പറയാണ്. എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം, എന്നെ ഒഴിവാക്കിയിട്ട് പുതിയൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടാന്നോ ആരും വിചാരിക്കണ്ട, ഞാനിതിനെല്ലാത്തിനും കോടതിയിൽ വെച്ച് മറുപടി തരും എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് ഉദയഭാനുവിനോട് പറയാം, ഡി എൻ എ ടെസ്റ്റ് കോടതി ഇടപെട്ടങ്ങ് നടത്തിക്കോളും, താൻ അതിൽ ഇടപെടണ്ട, തനിക്കുള്ളത് ഞാൻ കോടതിയിൽ വെച്ച് തന്നോളാം, എന്നെ എൻ്റെ കൊച്ചിനെയും ചതിച്ച നീ അനുഭവിക്കൂടാ എന്ന് എന്നെ ധർമ്മൻ്റെ മുഖത്ത് നോക്കി അവർ പറയാട്ടോ, നിന്നെ ഞാൻ വെറുതെ വെച്ചിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഉടനെ നമ്മുടെ അച്യുതൻ പറയുന്നുണ്ട്, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ പൊക്കോ, പിന്നെ നമുക്കെന്നാ കോടതിയിൽ വെച്ച് എന്നെ കാണാം കേട്ടോ, എനിക്കും നമ്മളെയും എന്നെയും എൻ്റെ ചേട്ടനെയും എൻ്റെ അനുജനെയൊക്കെ നിനക്ക് വല്ല ചെയ്യണോ, എന്നാ പിന്നെ നീ ചെയ്യടി, ചെയ്ത് കാണിക്കടി എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ആ പുതിയതായിട്ട് വന്നിരിക്കുന്ന കല്യാണ പെണ്ണെ തട്ടി മാറ്റിയിട്ട് വാ മക്കളെ എന്നും പറഞ്ഞ് വന്ന കൊച്ചിനെ വിളിച്ചിട്ട് അവരങ്ങോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പം തന്നെ ഉടനെ നമ്മുടെ അനന്തം പറയുന്നുണ്ട്, ദേ അമ്മേ മോ അമ്മയുടെ കാലി തൊട്ടിട്ട് മോൾ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയുന്നുട്ടോ. അപ്പോൾ ആ കൊച്ച് അമ്മ ഇന്ദിരാമ്മയുടെ കാലി തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങാണ്. എല്ലാവർക്കും അത്ഭുതം, ഇതെന്താ ഈ നടക്കണത്? അപ്പം അച്യുതൻ വലിയ ഗമയിൽ അവിടെ നിന്നോട്ട് പറയണ്ട, അമ്മേ ഇത് നമ്മുടെ രാജശ്രീയുടെ ബന്ധുവാണ്, ധർമ്മനൊരാവശ്യം നമ്മളൊരാവശ്യം പറഞ്ഞപ്പോൾ അവർ റെഡിയായി വന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവളുടെ പേരെന്താ അമ്മയ്ക്കറിയോ? സുകന്യ. അതാണ്. അവർ രാജശ്രീക്ക് വലിയ അഭിമാനത്തിലങ്ങ് നിൽക്കുക കേട്ടോ, അവരൊക്കെ അങ്ങ് വലിയ ആളായിട്ട് നിൽക്കുകയാണ്. പിന്നെ സുകന്യയുടെ കുടുംബമൊക്കെ നല്ല കുടുംബമാണ്, അറിയാലോ രാജശ്രീയുടെ കുടുംബവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പോഴത്തേക്കിനും അമ്മേ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പറയാം, പിന്നെ ഇത് സുകന്യയുടെ അച്ഛൻ രാജശേഖരൻ, ഇത് അമ്മ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇന്ദിരാമ്മ അവരെ നോക്കി പറയാം, വലിയൊരു കാര്യമാണ് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നത്. ആ പിന്നെ മരിച്ചാലും ഞാൻ നിങ്ങളോട് നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ടാവും, ഞാൻ മറക്കില്ല. ഉടനെ അയാൾ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണമംഗലത്തുകാർക്കൊരാവശ്യം വരുമ്പോൾ രാജശ്രീയുടെ ബന്ധുക്കളായ ഞങ്ങൾ കൂടെ നിൽക്കണ്ടേ. ഓ അപ്പോൾ അലോകിൻ്റെ രാജശ്രീയുടെ ഒക്കെ മുഖം കാണണം, എന്തോ വലിയൊരു സംഭവം നടത്തിയതുപോലെ ആയിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദൻ അവിടെ നിന്ന് ചിരിക്കുകയും ചെയ്യണം. ഉടനെ അനന്തം പറയുന്നുണ്ട്, മുഹൂർത്തം ഒന്നും തെറ്റിക്കണ്ട, നമുക്ക് ചടങ്ങ് തുടങ്ങിയാലോ? ആ എന്നാൽ പിന്നെ മുഹൂർത്തം തെറ്റിക്കണ്ട. അപ്പോൾ അച്യുതൻ പറയണേ, അതിനു മുന്നേ ഈ പാട്ടുകളെല്ലാം ഒന്ന് തീർത്തോട്ടെ, കാരണം ഒരു കഥകളിയുടെ അകമ്പടിയോടാണല്ലോ അങ്ങോട്ട് വന്നത്. അങ്ങനെ ഭയങ്കര ഒരു പാട്ടും കൂത്തും ഒക്കെ അവിടെ കഴി നടക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഉടനെ തന്നെ ആ ഇനിയിപ്പോൾ നമുക്ക് മുഹൂർത്തം ആവാറേ, കല്യാണം നടത്തിയാലോ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോ കയറുക. അപ്പോൾ ബാലൻ മുന്നിട്ടല്ലേ നടത്തുന്നത്. അങ്ങനെ ബാലൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഉടനെ അച്യുതനും അനന്തനും കൂടെ തടസ്സപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് പറയണ്ട്, ബാലനിത് എങ്ങോട്ടാണ് കയറി പോകുന്നത്? എന്താ, എന്ത് പറ്റി? അല്ല, രാമേട്ടൻ്റെ മകളെ ഇവിടെ വരുത്തി എൻ്റെ അനിയൻ്റെ വിവാഹം മുടക്കിയത് നിങ്ങളൊറ്റ ഒരുത്തനാ ബാല എന്ന് പറയുക. അപ്പോൾ ഗോമതി പറഞ്ഞിട്ട് ധർമ്മൻ്റെ വിവാഹം നടത്താൻ മുടക്കാൻ വേണ്ടിയിട്ട് ബാലേട്ടൻ എന്തിനാ ശ്രമിക്കുന്നത്? എടി, രാമേട്ടൻ്റെ മകൾ ഇന്നിവിടെ വരൂ എന്നുള്ളത് നിൻ്റെ ഭർത്താവിന് അറിയായിരുന്നടി. അപ്പോൾ ബാലനൊന്നും മിണ്ടുന്നില്ല, കുനിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ വീണ്ടും അച്യുതൻ പറയണം, പറ ബാലൻ പറ, അതല്ലേ സത്യം, നിങ്ങൾക്കറിയില്ലായിരുന്നോ? ധർമ്മനോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണിൻ്റെ വരവ് ബാലൻ തടയുമായിരുന്നു എന്ന് പറയുക കേട്ടോ. അപ്പം ഇന്ദിരാമ്മയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അവിടെ വലിയൊരു പ്രശ്നത്തിന് തിരികൊളുത്തുവാണ് അയാൾ. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ബാലനത് ശ്രമിക്കാത്തത്? ധർമ്മൻ്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം അല്ലേ? പിന്നെ നമ്മുടെ അനിയനൊരു നല്ല ജീവിതം ഉണ്ടാവുന്നു, അവനൊരു കുടുംബം ഉണ്ടാവുന്നു ബാലനെ ആഗ്രഹിക്കുന്നില്ല എന്നിങ്ങനെ ആനന്ദം പറയാണ് കേട്ടോ. ഇതൊക്കെ പൊട്ട ആ സമ്മതമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, അത് അനന്ത അങ്ങനെയല്ല, മതിയടാ ബാല, നിന്റെ നാടകങ്ങളെയൊക്കെ അങ്ങോട്ട് അവസാനിപ്പിച്ചേരെന്ന് അച്യുതൻ. അപ്പോൾ എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, നിന്റെ മനസ്സിലിരിപ്പ് ഇവിടെ എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. പിന്നെ ധർമ്മൻ്റെ വിവാഹം നടക്കണമെന്നുള്ളത് നമ്മുടെ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അതിവിടെ വച്ച് നടക്കും. എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് നീ ഇവിടെ വെച്ച് തകർത്ത് കളഞ്ഞത്. ആ രാമേട്ടൻ്റെ മകളെ വിളിച്ചു വരുത്തി എൻ്റെ ധർമ്മനെയും കുടുംബക്കാരെയും ഒക്കെ നീ അപമാനിച്ചില്ലടാ ബാല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം കേട്ടോ. പക്ഷേ അവൻ്റെ ചേട്ടന്മാരായ ഞങ്ങൾ ആ ആഗ്രഹം നടത്താൻ പോവാ, ഞങ്ങളുടെ അമ്മയുടെ ആഗ്രഹം ഞങ്ങൾ നടത്തും. പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾക്കൊരു ഡിമാൻഡുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി വിവാഹമൊക്കെ നടത്തുന്നത് എന്ന് അച്യുതൻ അങ്ങോട്ട് പറയാം കേട്ടോ. അപ്പം തന്നെ ഇന്ദിരാമ്മ ഓടി ഇടയിൽ കയറി വന്നിട്ടിരിക്കണം, എന്താണ് നിങ്ങൾക്കുള്ള ഡിമാൻഡ്, എന്താണ് ഈ പുതിയ പ്രശ്നം? അപ്പോൾ ഉടനെ അച്യുതൻ പറഞ്ഞിട്ട്, ധർമ്മനെ വിവാഹം കഴിക്കാനായിട്ട് സുകന്യ സമ്മതിക്കണമെങ്കിൽ ബാലൻ ഈ വിവാഹത്തിൽ നിൽക്കാൻ പാടില്ല, അയാൾ അവിടെ നിന്ന് പോകണം. അത് കേൾക്കുമ്പോൾ തന്നെ ധർമ്മൻ അവിടെ നിന്ന് ചാടി എണീറ്റു. ബാക്കി എല്ലാവരും അന്തം വിട്ട് പോവാണ്. ഒരിക്കലും നടക്കാത്ത കാര്യം, ആർക്കും അത് അംഗീകരിക്കാനും പറ്റില്ല. ബാലനില്ലാതെ വിവാഹം നടത്താനോ, എന്താ ഈ പറയുന്നത്? ഇല്ല ബാല, ഞങ്ങൾ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല, ധർമ്മൻ്റെ കല്യാണത്തിന് കൂടിയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ധർമ്മന് വേണ്ടി ബാലൻ തന്നെ ഒരു പെണ്ണിനെ കണ്ടെത്ത്, അതാ നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തും ഞങ്ങളെ സഹോദരൻ്റെ കല്യാണം, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ. അങ്ങനെ ധർമ്മൻ ഓടി വന്നിട്ട്, അളിയാ ഈ വിവാഹത്തിന് ഞാനില്ല, അളിയനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അളിയനില്ലാത്ത ഒരു കാര്യത്തിനും ഞാനില്ല, അളിയനില്ലാതെ ഞാൻ എനിക്കൊരു ജീവിതമേ വേണ്ട. എടാ ഞാൻ മാറി നിന്നോളാം, അതിനൊന്നും കുഴപ്പമില്ല, നിന്റെ വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ച ആ ഒരു മുഹൂർത്തത്തിൽ നിന്ന് നടക്കണം. ഇല്ല അളിയാ, എനിക്ക് പറ്റില്ല, അളിയൻ വേണം എന്നെ ഒന്ന് മുന്നിട്ട് നിർത്താൻ, എല്ലാം ചെയ്യാനായിട്ട്. നിനക്കൊരു ജീവിതം വേണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാണ്. അപ്പോൾ അതും പോരാഞ്ഞിട്ട് നിൻ്റെ അമ്മ ഇന്ദിരാമ്മ, ഇന്ദിരാമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമായിരുന്നു നിനക്കൊരു കുടുംബജീവിതം വേണം, അത് സാധിച്ചു കൊടുക്കണ്ടേ? പറ, ആ അമ്മ നിൻ്റെ കല്യാണം കാണണം, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആർക്ക് വേണ്ടിയിട്ടും ഞാൻ എന്ത് ത്യാഗം സഹിക്കാനും ഞാനും തയ്യാറാണ് ധർമ്മ, അതിനൊന്നും ഒരു സങ്കടവുമില്ല, ഞാൻ മാറി നിന്നോളാം, ഒരു കുഴപ്പമില്ല. ഇല്ല, അളിയനില്ലാതെ ഈ വിവാഹം ഞാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ആരെയും കല്യാണം കഴിക്കണ്ട, എനിക്കൊരു കുടുംബജീവിതവും വേണ്ട.
എടാ നീ എന്തായി പറയുന്നത്? ഈ മണ്ഡപത്തിൽ നിന്നല്ലേ ഇവർക്കൊക്കെ എന്നെ മാറ്റാൻ പറ്റുള്ളൂ. നിന്റെ മനസ്സിനകത്തത് എന്നെ പറിച്ചെറിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, ആർക്കും കഴിയില്ല. ഇല്ല അളിയ, എന്തൊക്കെ പറ്റിയാലും ഞാൻ സമ്മതിക്കില്ല. അളിയൻ അളിയനെ മാറ്റി നിർത്തി എനിക്ക് ഒരു കല്യാണം വേണ്ട, എനിക്കൊരു ജീവിതവും വേണ്ട. ഞാനും ഇറങ്ങുക, അളിയനൊപ്പം തന്നെ ഞാൻ ഇറങ്ങും എന്നും പറഞ്ഞ് ബാലനെ വിളിച്ചും കൊണ്ട് ആദ്യം ധർമ്മം തന്നെ അങ്ങോട്ട് ഇറങ്ങാട്ടോ. പക്ഷേ ബാലനെ ഓടിച്ചെന്ന് പറയണം, ധർമ്മ നീ പോവരുത് മോനെ, നിന്റെ ജീവിതമാണിത്. നിനക്ക് എന്നോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ വാക്കുകൾ കേട്ടേ പറ്റൂ. നിന്റെ ചേട്ടന്മാർ പറയുന്നത് ഇപ്പം നീ അനുസരിച്ചേ പറ്റൂ. പിന്നെ ഈ ഒരു വിവാഹം നടക്കണം, നീ എതിര് പറയരുത്. എൻ്റെ ബാലേട്ട ആളിയ എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിക്കരുത്, എനിക്കത് സഹിക്കാനാവില്ല. വേണം മോനെ, അത് പറഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ ഇന്ന് വരെ ഞാൻ പറഞ്ഞതെല്ലാം നീ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഏ ഈ ഒരു കാര്യം നീ അനുസരിക്കണം, മനസ്സിലായല്ലോ? അപ്പോൾ ഉടനെ ബാലൻ പറയണത് ഇപ്പോൾ നമുക്ക് ധർമ്മനെ അനുസരിച്ചല്ലേ പറ്റുള്ളൂ, അനുസരിച്ച് പറ്റൂ മോനെ, അനുസരിച്ച് പറ്റൂ എന്നിങ്ങനെ സങ്കടത്തോടെ പറയാം. അവസാനം ധർമ്മന് ഭയങ്കര സങ്കടമാവണം കേട്ടോ. ധർമ്മനെ എന്ത് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവസാനം ബാലൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നീ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നീ എന്നെ കാണില്ല, അത് ഉറപ്പാ. അതും കൂടെ കേട്ട് കഴിയുമ്പോൾ പിന്നെ ധർമ്മൻ ആകെ തകർന്നു പോയി. എന്തായാലും ഇനി സമ്മതിച്ചേ പറ്റൂ. ബാലൻ്റെ ബാലൻ വേണമെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അങ്ങനെ ബാലൻ അവിടുന്ന് ഇറങ്ങാട്ടോ, ഭയങ്കര സങ്കടത്തോടു കൂടി. അപ്പോഴാണ് ആര്യനും ആനന്ദും എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ധർമ്മൻ ആ ബാലൻ്റെ കാലിലേക്ക് അങ്ങ് വീഴാണ്. ബാലൻ ധർമ്മനെ പിടിച്ച് നോത്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് സാരമില്ലാന്ന് പറയണ്ട. തൊട്ട് പിറകെ ഇന്ദിരാമ്മ അങ്ങോട്ട് വരുവാണ്. മോനെ ബാല, ഞാൻ എന്ത് തീരുമാനം എടുക്കേണ്ടത്? ബാല പറ, നീ പറ, നീ പറയുന്നത് പോലെ ഞാൻ തീരുമാനം എടുക്കാന്ന് പറയാട്ടോ. അമ്മയുടെ വലിയൊരു ആഗ്രഹമല്ലേ ഇപ്പം നടക്കാൻ പോകുന്നത്. അമ്മ എൻ്റെ ധർമ്മനും അവൻ്റെ പെണ്ണിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ആനന്ദ് ഓടി വരുന്നു. ദേ അച്ഛാ, അച്ഛൻ നിൽക്കാത്തടത്ത് ഞങ്ങൾക്കും വേണ്ട. അപ്പോൾ ഉടനെ ഗോമതി ഓടി വന്നിട്ട് പറയാ, ബാലേട്ടനെ അവഗണിക്കുന്നിടത്ത് ഞങ്ങൾക്ക് എന്ത് കാര്യം, ഒരാളും എൻ്റെ പിന്നാലെ വന്നേക്കരുത്, ഇല്ല ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് ഗോമതിയും മക്കളും മരുമക്കളും എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാലേട്ടന് സ്ഥാനമില്ലാത്തടത്ത് ഞാനും എൻ്റെ മക്കളും ഇവിടെ നിൽക്കണോ? ഞങ്ങളും കൂടെ ഇറങ്ങും. അപ്പോൾ ഉടനെ ബാലൻ തിരിഞ്ഞിന്ന് ഗോമതിയോട് പറയാണ്, ഗോമതി ഇങ്ങനെയല്ല ഇതിന് മറുപടി പറയേണ്ടത്, നീ കുറച്ചുകൂടി വിവേകത്തോടെ ചിന്തിക്കണം. അനാഥനായ എനിക്ക് എവിടെയും ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല, എല്ലായിടത്തും ഞാൻ തോറ്റു കൊടുത്തിട്ടേ ഉള്ളൂ. ഇവിടെയും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അതിൽ എനിക്കത്ര ഒരു കുറവായിട്ട് തോന്നില്ല, നമ്മുടെ ധർമ്മന് വേണ്ടിയിട്ടല്ലേ. പക്ഷേ ധർമ്മൻ നമുക്ക് ആരായിരുന്നു എന്ന് നിനക്കറിയില്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ധർമ്മൻ്റെ ഒപ്പം നിൽക്കണം. ധർമ്മൻ്റെ വിവാഹം നടക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതല്ലേ നീ? പറ. പിന്നെ ഒരു കാര്യം കൂടി നീ മനസ്സിലാക്കണം, ആരുമില്ലാത്ത എന്നെ ചേർത്ത് പിടിച്ച് ഒരു ജീവിതം തന്നൊരാളാണ് നിൻ്റെ അച്ഛനും അമ്മയും. ആ ഇന്ദിരാമ്മയ്ക്ക് അവർ അവരുടെ മോൻ്റെ ഒരു കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനൊരു അല്പം തോറ്റു കൊടുക്കുന്നുണ്ട്, എനിക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പലയിടത്തും ഞാൻ തോറ്റു കൊടുത്തിട്ടില്ലേ, എത്രയോ എടുത്ത് തോറ്റു കൊടുത്തിട്ടുണ്ട്, നല്ലതിന് വേണ്ടിയല്ലേ. അതുകൊണ്ട് നീ സങ്കടപ്പെടരുത്. നീ ധർമ്മൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും നീ അങ്ങനെ നീ നല്ലതായിട്ട് നിൽക്കണം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മക്കൾക്കും നിനക്കും ധർമ്മനോടൊരു കടമയുണ്ടല്ലോ, അത് പാലിച്ചേ പറ്റുള്ളൂ. എൻ്റെ പുറകെ നിങ്ങൾ ആരും വരണ്ട, ഞാൻ ഞാൻ മാറി നിൽക്കും, അതിന് ആർക്കും ഒരു സങ്കടത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ഗോമതിയോട് ബാലൻ പറഞ്ഞു കൊടുക്കാട്ടോ. അങ്ങനെ അവസാനം ബാലൻ അവിടെ നിന്ന് ഇറങ്ങാണ്. പക്ഷേ അവിടെ ആനന്ദനും അച്യുതനും കൂടെ രണ്ട് കൈയും കെട്ടി എന്തോ വലിയ ഒരു ഭാവം നടത്തിയെടുത്തു. കാരണം അവർ തന്നെ നടത്തും, ബാലനെ ഈ കല്യാണത്തിന് ഒഴിവാക്കും നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നല്ലോ. അതുപോലെ അവരുടെ ആഗ്രഹം അങ്ങ് സാധിച്ചതുപോലെ അങ്ങ് നിൽക്കുകയാണ്. ബാലൻ കണ്ണ് നിറഞ്ഞ കണ്ണുകളോടുകൂടി അവിടെ നിറങ്ങണം. നന്ദനാണെങ്കിൽ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു പാട്ടിലെ കൂടെയാണ് ബാലൻ്റെ ദുഃഖവും മറ്റുള്ളവരുടെ ആ ഒരു ഇതെല്ലാം കാണിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നേരെ വെളിയിലേക്ക് വരുവാട്ടോ. ആ മണ്ഡപത്തിന് വെളിയിലേക്ക് വന്ന് നിന്ന് അവിടെ ഒരു തൂണിൽ ചാരി നിന്ന് ബാലൻ നെഞ്ച് തകർന്ന് പൊട്ടിക്കരയാണ്. ആ സമയത്ത് നന്ദൻ അവിടെ മാറി നിന്ന് അങ്ങ് ചിരിക്കാട്ടോ. അപ്പോഴാണ് നമ്മുടെ രാമേട്ടൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇതാണ് എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.